ഒരു കൊമ്പനാനക്കുട്ടി ഇട്ടാ, ഒരു കൊമ്പനാനക്കുട്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൊമ്പനാനക്കുട്ടി.
अब ये खत्म हो जाएगा, उसके बाद फिर क्या खाएंगे ये?
कारी गेहूँ।
गेहूं। अच्छा, वो खाएंगे।
गेहूँ हो जाएगा काटने लायक, दूधा उसमें हो जाएगा तो वो काट करता है।
ബീഹാറില് മീർഗഞ്ച് എന്ന സ്ഥലത്ത് നിൽക്കണ ആനക്കുട്ടിയാണ്.
बारह महीना दिन में नहीं, वही रात में लगता है, दिन में नहीं।
വലിയ പ്രായമൊന്നുമില്ല. നിയാസ് ജി, इसका एज नाम क्या है इसका?
ये सब अनाज।
इसका नाम क्या है?
मोहन,
मोहन। और इनका
Mohan.
Rani,
Rani.
Mohan
Twenty two years.
Twenty two years. Mohan എന്ന് പറയണ എയ്റ്റീൻ.
नहीं, ये एटीन इयर्स, ये एटीन इयर्स, एटीन इयर्स, वो ट्वेंटी टू, ये दस साल।
ആ ഹാ ഹാ ഇത് മോഹൻ എന്ന് പറയുന്ന ആനക്കുട്ടി ചേട്ടാ.
एक केरला का, एक बम्बई है। ये पहचान ये हाथी देना, हाथी देना।
केरला में बहुत हाथी।
हाँ,
ആയി കൂട്ടുകൊമ്പാണ് കേട്ടോ, പക്ഷെ നല്ലൊരു ആനക്കുട്ടിയാ.
एक हाथी का पचास हजार चालीस हजार हो जुलूस में है चालीस हजार।
हाँ, बढ़ बा तो ताबीज में ओकर दांतवा के बना के सवा लाख में बेचल।
ഈ തുള്ളൻ്റെ ആനയുടെ ഓണറായിട്ട് ഇരിക്കണത്. ആനയ്ക്ക് തീറ്റ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
हाथी का दांत का ताबीज बनता है,
बहुत बिकता है।
माला बनता है,
ആർക്കെങ്കിലും ആനയെ വേണമെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി.
माला बनता है। एक तो हमारे यहाँ है, तुम्हारे यहाँ का आदमी आता है बराबर।
കൊള്ളാട്ടോ, അവൻ കളിക്കാണ് ഇവിടെ.
का नाम होते हो दादा के बल्लू भाई ना है इधर राजस्थान के।
बल्लू भाई।
ഈ ആനക്കുട്ടി നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
और हो केरल वाला, केरल वाला अविनाश,
हाँ, अभिनव अभिनव।
അവിനാശ് കേരള വാല.
हाँ, वो बराबर आता है हमारे यहाँ, यहीं पर सोता है इस ऊपर।
ആ ഹാ ആ ഹാ ഹാ
हाँ, वो हाथी खरीदने बेचने अभी आया था,
वो क्या काम से आते हैं इधर?
ആ ഹാ
पंद्रह रोज हुआ, दो रोज यहीं पर रहा।
ये शादी वगैरह में भी जाती है आती है।
हाँ, अभी जाएगी
कितना किलोमीटर तक जाती है यहाँ से?
बीस किलोमीटर, उसके बाद नहीं।
ഇത് മോഹൻ എന്ന് പറയണ ആനക്കുട്ടിയാണ്. പതിനെട്ട് വയസ്സുണ്ടെന്ന് പറയണ അതിന്. കേരളത്തിൽ നിന്നൊക്കെ ആരാ അവിനാശമൊക്കെ വന്ന് കാണാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
एक एक भी भेजिएगा शादी में तो कितना लेते हैं काका?
അവന് കൊടുക്കാൻ വേണ്ടിയാണ് ഈ വൈക്കോലൊക്കെ ഇവിടെ കൂട്ടിയിട്ടേക്കണേട്ടാ.
बीस हजार पंद्रह हजार
अच्छा
वो ले लेता है।
अच्छा।
हमारा
ഈ വൈക്കോല് മൊത്തമാണ് കൊടുക്കണത്, വേറെ ഒന്നും കൊടുക്കണില്ല.
हमारा ये होता है, मालिक का हुआ पर पैसा होता है, उनका तिलवार का तनख्वाह इन लोगों का है केरल में।
നമ്മൾ കമ്പനിയുടെ ഒരു ആവശ്യത്തിനായിട്ട് വന്നതാ. നല്ല ഒരു ആനക്കുട്ടി കണ്ടു അങ്ങനെ. ശരീരമൊക്കെ നോക്കിയാ അവൻ്റെ എന്തുട്ട ശരീരം.
सब हमारा ये उठाते हैं उसका भी।
കഴുകി നിർത്തിയേക്കാ. ഒരു കല്യാണ പരിപാടിക്കൊക്കെ വിടും ആനക്കുട്ടീനെ. പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസം വാടക. നമ്മുടെ അവിടെ ഇതിൻ്റെ ഒരു പത്തിരട്ടി കൊടുത്താലും കിട്ടില്ലേ. നോക്കി, ഒരു കാലുമ്മ പാടോ തേങ്ങയോ ഒന്നും ഇല്ല കേട്ടോ. ഒരു തട്ടലോ തട്ടലൊന്നും ഇട്ടിട്ടില്ല. നല്ല കണ്ണ്, കണ്ണിനൊന്നും ഒരു കുഴപ്പമിട്ടിട്ടില്ലേ. ബീഹാറിൽ മീർഗഞ്ച് കേട്ടോ, മീർഗഞ്ച്. ഈ നമ്പറൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്, എഴുതിയിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വിളിക്കുക, ആരെങ്കിലൊക്കെ വിളിക്കുക, വിളിക്കാനൊക്കെ.
इसके पास कभी बारिश होगा।
നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ ഇരിക്കണത്.
फाइव स्टार होटल हाँ,
ആന കാണാന്ന് പറയുമ്പോൾ ഇവര് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
तो गरीब हो।
അല്ല, പച്ച ടീഷർട്ട് ചുള്ള ഇവിടുത്തുകാരനാ, അവനാണ് കൊണ്ടുപോകുന്നത്.
फाइव स्टार होटल।
नहीं, मैं होटल खोला ना, बहुत अच्छा लोकेशन है।
ഇതാണ് ഓണർ
मैरिज हॉल का बना तो।
तो फ्लैट बना अभी चुपचाप लगा और लड़का बड़ा
हाँ।
റാണി.
कर्नाटक में
റാണിക്ക് ഭയങ്കര പ്രായം കുറവാന്ന് പറയണേ, ചോട്ടാ ഹാത്തി എന്നൊക്കെ പറയണേ.
अच्छा अच्छा, हाँ।
ആലിൻ്റെ അല്ല. പക്ഷെ എനിക്ക് ഈ ആനക്കുട്ടീനായിട്ട് ഇഷ്ടമായി. നിക്കണോക്കി നിക്കണോക്കി അവൻ, എൻ്റെ പൊന്നേ, ഇന്ത്യയുടെ ചെവി താങ്ങിയൊക്കെ നിക്കണോക്കി, അടിപൊളിട്ടാ. എല്ലാം ബിൽഡിങ്ങിനുള്ളിലൊക്കെ നിൽക്കണ കേട്ടാ. ഇതാണ് ഇവിടുത്തെ ബിൽഡിങ്, ഇവരുടെ വീടാണത്. ഇവിടുത്തെ ഏതാ കോടീശ്വരന്മാരെ പശുവൊക്കെ ഉണ്ട്. പക്ഷെ ഇവനെ അങ്ങോട്ട് കണ്ടിട്ട് എനിക്ക് കൊതിയാണ്. നമ്മുടെ ചിറ്റിലപ്പള്ളി ശ്രീ ശബരീശൻ ശബരീശനായില്ലേ, ശബരിനാഥ്, അവൻ്റെ ഒരു അടിപൊളിയാണ് കുട്ടി. അപ്പം നമ്മുടെ ചാനൽ വേറെ വീഡിയോ ഉണ്ട് കേട്ടോ, കണ്ടോളൂ.